ഹായ് ഹലോ ചങ്ങായിമാരെ, എന്തെല്ലാം ഉണ്ട് വിശേഷം? നോമ്പിന് പണിയെടുത്ത് ക്ഷീണിച്ച നടുവൊടിഞ്ഞ? എന്നാൽ പിന്നെ ഇതിങ്ങനത്തെ എല്ലാം ചെറിയ ചെറിയ എളുപ്പപ്പണികളെല്ലാം നോക്കിയാൽ നമുക്ക് ഒരുപാട് നേരം കിച്ചണിൽ നിന്നിട്ട് ഇങ്ങനെ പണിയെടുത്ത് ക്ഷീണിക്കേണ്ടി വരില്ല. നമുക്ക് ഓതാനും ചൊല്ലാനും എല്ലാം ഉള്ള സമയം കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിനെ ഒന്ന് വേവിച്ച് ഉപ്പും മഞ്ഞളും ഗരം മസാലയും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് വേവിച്ച് ചിക്കനെ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്ത്. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് 2 മുട്ട കുരുമുളകും ഉപ്പും ഇട്ട് കടഞ്ഞെടുത്തതും, പിന്നെ ഇത് ഒരു 1.5 കപ്പ് മൈദയും ആട്ടയും മൈദയും രണ്ടും കൂടി മിക്സ് ചെയ്തതാണ് പകുതി പകുതി. അതും ഒരു മുട്ടയും ഉപ്പും ഇട്ടിട്ട് ജ്യൂസിൽ നല്ലോണം അടിച്ചെടുത്തതാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു 3-4 വില്ലുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം പേസ്റ്റും വാട്ടി വെച്ചിന്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലി, മഞ്ഞൾ, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുന്നു. എപ്പോഴും നമ്മിങ്ങനെ പൊരിച്ച എണ്ണയിൽ മുക്കി മുക്കി പൊരിച്ച കടി തന്നെ വേണ്ട, ഇതുപോലെയുള്ള കടികളെല്ലാം വേഗം ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ എണ്ണ തിന്നാൽ മത്താവും ചെയ്യൂല. അപ്പം ഇതെല്ലാം ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മളെ ഈ ചോപ്പ് ചെയ്ത് വെച്ച് ചിക്കൻ പീസെല്ലാം ഇട്ടിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഉപ്പ് നോക്കാനാവില്ല, കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവരോട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞാൽ മതി. ഏകദേശം നമുക്ക് അറിയുമല്ലോ ഉപ്പുണ്ടോ ഇല്ലയോ, നമ്മൾ എത്ര ഇട്ടെന്നെല്ലാം. വെറുതെ നാവിന് വെച്ചിട്ട് വെറുതെ നോമ്പ് മുറിക്കാൻ നിൽക്കണ്ടല്ലോ. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പണിയിലേക്ക് പോകാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ മണത്തിനും രുചിക്കെല്ലാം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളെ മസാല പരിപാടി അവിടെ തീർന്നു. ഇതുപോലെ ഇങ്ങനെ ചിക്കനാകുമ്പോൾ ഒരു ഇതിൽ ചിക്കൻ വേവിക്കാൻ വെക്കുക, ഇപ്പുറം ഉള്ളി വാട്ടാം. ആ സമയത്ത് തന്നെ അത്ര സമയം കൊണ്ട് രണ്ടും ചെയ്ത് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മളെ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാലയും കൂടി. അങ്ങനെ നമ്മൾ ചിക്കൻ മസാലയിലിട്ട് മസാല അവിടെ റെഡിയാക്കാം. ഇനി ഇതുപോലെയുള്ളൊരു ചെറിയൊരു കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു തട്ടുണ്ടെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ എന്തെങ്കിലും മൂടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതായാലും നല്ല തന്നെ. അപ്പോൾ ഇങ്ങനെ അടിക്ക് പിടിക്കാണ്ടിരിക്കാനാണ് നമ്മ ഇതൊരു 15 മിനിറ്റെല്ലാം വെക്കുന്നുണ്ട്. ചിലപ്പം അടിഭാഗത്തുള്ളത് കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ ഫ്ലോ പോയി. അങ്ങനെ എന്താക്കണം, ആദ്യം മാവ് ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് പശു നെയ്യാണ് ഒഴിച്ചിന്, ഒരു നല്ല മണമെല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മാവ് ഒഴിക്കുക. അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുക. ഇറാനി പോളെല്ലാം ഇല്ലേ, ഏകദേശം അതെല്ലാം പോലെ തന്നെ. നമ്മൾ ചില ആളിങ്ങനെ ചട്ടിപ്പത്തിരിയായിട്ട് ദോശ വേറെ ചുട്ട് പിന്നെ അത് വെച്ച് അങ്ങനെയൊക്കെ
ചട്ടിപ്പത്തില.
ഇതാകുമ്പോൾ ഒന്നും വേണ്ടല്ലേ പ്ലീസ്.
ചട്ടിപ്പത്തിലാണ്.
ചട്ടിപ്പത്തിൽ കേട്ടിട്ടാ? അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് വേഗം ഒഴിച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ മസാല ഇടുക. ഇനി അടുത്തതായിട്ട് ആദ്യം മാവ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ എന്നിട്ട് അതിൻ്റെ മേലെ മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ലാസ്റ്റത്തെ മേലെ നമ്മൾ അടിച്ച് വെച്ചിട്ട് അല്ലേ 2 മുട്ടയും കുരുമുളകും ഉപ്പിട്ട ഇത് മേലെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് നല്ല അടച്ച് വെച്ചാൽ 15 മിനിറ്റ് മതിയാവും. മേലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഒരു ഭംഗിയിരിക്കട്ടെ, കുറച്ച് കളർഫുള്ളായിട്ടല്ലേ, പിന്നെ അതിൻ്റെ ഒരു സ്മെല്ലും കിട്ടട്ടെ. അങ്ങനെ നമുക്ക് ഒരു ഇതിൻ്റെ ഹോൾസ് വരുന്ന ഭാഗത്ത് ഞാനൊരു ഫോയിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട്.
ഉമ്മ
എങ്ങനെ ഷെയ്ക്കു ഉണ്ടാക്കിയ അപ്പം എങ്ങനെ ഉണ്ടായിനി?
സൂപ്പർ.
സൂപ്പർ ഉണ്ടായിനാ? ഇഷ്ടപ്പെട്ടിനാ? നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഒരു കോല് വെച്ചിട്ട് നല്ല കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഭാഗം വേവണമെങ്കിൽ വേറൊരു പാനിൽ വെച്ചോ.